പണികൾ അവസാന ഘട്ടത്തിലേക്ക്. മറ്റേ മുകളിൽ ടാങ്ക്, വാട്ടർ ടാങ്ക് അഴിച്ചിട്ട് അതിൻ്റെ അവിടെ ഒന്ന് പ്ലാസ്റ്റർ ചെയ്യണം.
ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് ഞാനത് പഠിച്ചത്.
കൊള്ളാം.
ഇന്നാളെ ആരോ ചോദിച്ച് രണ്ട് സിലിണ്ടർ ഇല്ലേ എന്നാ. ഭക്ഷണം ഉണ്ടാക്കൂല, എല്ലാം സൊമാറ്റോ ആൻഡ് സ്വിഗ്ഗി. സ്ക്രൂ വിനാഗിരി എനിക്കറിയില്ല, ഹാൻഡിൽ ഒന്ന്.
താഴെ മുകളിൽ.
ആ ഞാൻ പറഞ്ഞ കുടുംബം തട്ടിക്കും, വേറെ വീട്ടിൽ പോയപ്പോ അതിലെ പല്ലി കാണില്ല. മൂന്ന് മാസത്തെ മൂന്ന് മൂന്നേകാ മാസത്തെ പണി ഇന്ന് പര്യവസാനിച്ചിരിക്കുക. അപ്പൊ അങ്ങനെ ദേ ടെറസ് മോളെന്ന് കാണിച്ച അവസ്ഥ, എൻ്റെ ദൈവമേ, ഇതൊക്കെ കാണിക്കാൻ മോശമുണ്ട്, പക്ഷെ എന്നാലും നിങ്ങളെ കാണിക്കണം.
ഉം.
നാളത്തെ ആഭരണപ്പെട്ടി
ഏ, നാളത്തെ ആഭരണപ്പെട്ടി ഇതാണോ? Good morning.
ഉം.
കാളക്കണ്ണനും ബ്രെഡും, അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നാ വായിക്കണേ?
ആ സമ്പാദ്യം.
ഉം ഉം ഉം.
അത്
പണികളൊക്കെ എന്തായി?
ഉം. പണികൾ അവസാന ഘട്ടത്തിലേക്ക്. ഇനിയിപ്പോൾ ഒരു
ഇനി വൺ വീക്കേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ രണ്ട് മൂന്ന് ദിവസം.
ഇന്നിപ്പോ എന്തൊക്കെയാ ചെയ്യണേ?
ആ ഇന്ന് കുറെ ഉണ്ട്.
ഇന്നിപ്പോൾ ആ വാർത്തിരിക്കുന്ന ഭാഗത്തിൻ്റെ അകത്തെ സീലിംഗ് തേച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത്
അത് പുറത്ത്.
ആ പുറത്തിങ്ങനെ ഇഷ്ടിക വെച്ച് അതിൻ്റെ ഒരു ബോർഡർ വെക്കണം. വെള്ളം പോകാനുള്ള പൈപ്പ് വെക്കണം.
അത് വെച്ചില്ലേ?
ഉം. അത് കഴിഞ്ഞിട്ട് അവിടെ മുകളിൽ പ്ലാസ്റ്റർ ചെയ്യണം. പിന്നെ ആ സ്റ്റെയർ കേസിൻ്റെ ഇച്ചിരി പൊളിഞ്ഞ ഭാഗമുണ്ട്, അതൊന്ന് ഇഷ്ടിക വെച്ച്.
ആ
ഇന്നത്തെ വർക്ക് അതാണോ?
ഉം.
ഇന്ന് അത്ര ഉള്ളല്ലേ വർക്ക്? അപ്പൊ ഇന്ന് അകത്തില്ല വർക്ക്.
പിന്നെ ഇവിടെ സൺഷെയ്ഡ് രണ്ട് രണ്ട് സൈഡിലും തേക്കാനുണ്ട്. കുറച്ച് ഭാഗം ഒരു ഒന്നര അടി വീതിയിൽ നീളത്തിൽ.
ഉം. ഉം ഉം ഉം.
അപ്പം അതിനവർ തട്ട് വെച്ച് കെട്ടുകയാണ് കയറി നിൽക്കാനായിട്ട്.
ഉം ഉം ഉം.
പിന്നെ മറ്റത് രാവിലത്തെ സമയത്തേ ചെയ്യുള്ളൂ. കാരണം വൈകുന്നേരം മഴ വന്നാൽ ചിലപ്പോൾ പ്ലാസ്റ്റർ ചെയ്ത് വിട്ടുപോകും.
ഉം.
അത്രയും പണികളേ ഉള്ളൂ.
ഇന്നത് ചെയ്യാൻ പറ്റുവോ എല്ലാം?
ഉം, എല്ലാം ഇല്ല, ഒരു ദിവസം കൂടി അവിടുത്തെ പണി ഉണ്ടാവും ബാക്കി.
ഉം ഉം ഉം.
ആ കൂട്ടത്തിൽ മറ്റേ മുകളിൽ ടാങ്ക്, വാട്ടർ ടാങ്ക് അഴിച്ചിട്ട് അതിൻ്റെ അവിടെ ഒന്ന് പ്ലാസ്റ്റർ ചെയ്യണം.
ഓ.
എടി, ഇല്ല, അവിടെ ചെന്നാൽ ഗ്രൗട്ട് ഒഴിക്കണ കാണി പിടിക്കാൻ. കിണറിൻ്റെ അവിടെ ഗ്രൗട്ട് ഒഴിക്കുന്നുണ്ട്, ഇവിടെ പുറത്ത്.
ആ. ഉവ്വോ.
വേഗം ചെല്ല്, ഇപ്പൊ ഒഴിച്ചില്ലേ?
ആ. കുടിവെള്ളം ഇരിക്കണ കണ്ടോ? ഈ ഗ്രൗട്ട് എന്ന് പറഞ്ഞ എന്ത് സാധനാ?
സിമെൻറ്റ് കലക്കി
ആ, അതെന്തിനാ അത് ഒഴിക്കണേ?
ഒരു ഗ്രിപ്പ് കിട്ടാനായിട്ട്.
ആ ആ, എന്നിട്ട് വേണോ തേക്കാൻ?
പ്ലാസ്റ്റർ ചെയ്യും. അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് എറിഞ്ഞ് പിടിപ്പിക്കുക.
ഉം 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 ഉം. എന്നിട്ടേ സ- തേക്കുള്ളൂ അല്ലേ?
ഉം.
ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കി. വീട് റിപ്പയർ ചെയ്തപ്പോൾ പഠിച്ചു ഗ്രൗട്ട് ഒഴിക്കണതിനെ പറ്റിയൊക്കെ.
ഉം.
മറ്റേ അതിനു മുമ്പ് എനിക്കങ്ങ് അറിയാൻ മേലായിരുന്നു. ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പാണ് ഞാനത് പഠിച്ചത്.
അപ്പൊ പഠിച്ചു.
അപ്പൊ പഠിച്ചു. കാരണം അത് കംപ്ലീറ്റ് അപ്പൊ കൂടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുമല്ലേ അവര്, വല അവര് ചെയ്യുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ ഞാൻ ഓരോന്ന് ചോദിക്കും. അപ്പൊ ആ പോലീസ് സ്റ്റേഷനില്ലേ കോൺട്രാക്ട് അമ്മ റിപ്പയറിനെടുത്ത പുള്ളി എല്ലാം പറഞ്ഞു തരും, എന്തിനുള്ളതാ ഏതിനുള്ളതാന്നൊക്കെ.
ഉം. ആദ്യം അതിങ്ങ എറിഞ്ഞ് തേച്ച് പിടിപ്പിക്കൂല്ലേ? സിമെന്റ് കലക്കിയത്.
എന്നിട്ട് വേണം പിന്നെ ബാക്കി പ്ലാസ്റ്ററിങ്.
ആ, പിടിക്കോളൂ.
എന്നാലേ ഫ്രഷായിട്ടുള്ളതിൽ പിടിക്കുള്ളൂ.
ഉം.
എന്തെല്ലാം പണികളാ.
ഇത്
ഇന്ന് എന്നാ ചെയ്യണേ?
കപ്പങ്ങ ചോപ്പറിൽ ദേ കുരു കുരുന്ന് കൊത്തിയരിഞ്ഞ് ഇതാക്കി.
ഓ. ഉം.
സവോള, പച്ചമുളക്, തേങ്ങ, കറിവേപ്പില ഇട്ടില്ല, ഇടണം.
ഉം.
ഇനി എല്ലാം കൂടെ അങ്ങ് ഒരു ഒരു തരി ജീരകം, കടുക് പൊട്ടിക്കഴിയുമ്പോൾ എല്ലാം കൂടെ ഇട്ട് മൂടി കുത്തി വെച്ച് വേവിച്ചെടുക്കുക തോരൻ.
ഉം ഉം ഉം. ഇച്ചിരി ചെനച്ചതാന്ന് തോന്നണല്ലേ?
ആ ചെനച്ചതിൻ്റെ ഇതേ കുറച്ച് ഗ്യാസിൻ്റെ ഗ്യാസ് മറ്റേ അവിടെ ഇരിക്കണം ഒരു സിലിണ്ടർ.
കൊള്ളാം.
നാളെ ആരോ ചോദിച്ച് രണ്ട് സിലിണ്ടർ ഇല്ലേന്നാ ഗ്യാസിന്.
ഉം. ഉം.
ഞാൻ വരുമ്പോൾ മുതൽ ഇവിടെ രണ്ട് സിലിണ്ടറുണ്ട്.
ഉം.
Above thirty years.
അതെ.
ഓക്കെ, ഇത് വേണേ
ഇന്ന് അകത്തെ പണി ഇല്ലാത്ത കാരണം ഇച്ചിരി ആശ്വാസം ഉണ്ടോ?
ഇങ്ങനെ ഇച്ചിരി ആവശ്യം. കാലത്തെ ഒരു ഇരുപത് മിനിറ്റ് നേരം ആ കോർണർ തേക്കാനുണ്ടായിരുന്നു, ഡോറിൻ്റെ വർക്ക് ഏരിയയുടെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ പുറത്താണ്, അതുകൊണ്ട് ആശ്വാസം. ടെറസ് മുകളിൽ തട്ടുമുട്ടുണ്ടെങ്കിലും നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ലല്ലോ.
ഉം.
ഇതൊക്കെ ശരിയാക്കട്ടെ കേട്ടോ.
ചെനച്ചതാ, മധുരം ഉണ്ടാവോ? കയ്യിലെവിടെയാന്ന് പോലും ഓർമ്മയില്ല.
കാലത്തെ മുതൽ തുടങ്ങണമല്ലേ.
ഇവിടെ ഒരു ടാപ്പ് ഇരിക്കുന്ന കാരണം ആശ്വാസം.
ആശ്വാസം. ആ മറ്റേത് ഉപയോഗം ഉപയോഗിക്കാറായിരിക്കണമെങ്കിൽ ഉപയോഗിക്കാം അവിടെ.
ഉം. ഇവിടെ ടാപ്പ് ഇല്ലായിരുന്നെങ്കി എന്ത് ചെയ്തേനെ?
ആ ഭക്ഷണം ഉണ്ടാക്കൂല, എല്ലാം സൊമാറ്റോ ആൻഡ് സ്വിഗ്ഗി,
ആ.
അതേ നടക്കുമായിരുന്നുള്ളൂ. എമർജൻസി ആവശ്യത്തിന് വേണ്ടി അത് പിടിപ്പിച്ചതാണ്. ഗ്യാസിൻ്റെ അടുത്താണെങ്കിലും സ്പേസ് കുറവായതുകൊണ്ട് വേറെ വെക്കാൻ സ്പേസ് ഇല്ലായിരുന്നു.
ഉം.
എന്നാലും ഒരെണ്ണം കിച്ചണിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ തട്ടൻട്രൈ വെച്ചതാണ്. അത്. അത് വലിയ അനുഗ്രഹമായില്ലേ ഇപ്പം. സ്റ്റെയർ കേസിൻ്റെ അവിടെ പണിയുമ്പോൾ
ഉം.
അപ്പോൾ പണി കാണാനായിട്ട് അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഫുൾ ടൈം അവിടെ തന്നെയാണ്, പണികൾ എന്തൊക്കെയാണ് ചെയ്യണേന്നൊക്കെ അറിയാനായിട്ട്.
ഇതുപോലെ കല്ല് കെട്ടുപാടി ഇവിടെ ഈ സൈഡ്.
ഏ,
ഇതുപോലെ ഒരു മതിൽ അവിടം വരെ കല്ല് കെട്ടുക ഈ സൈഡ്.
ഇപ്പൊ ചെയ്യണ്ടോ അത്?
അല്ലെങ്കിൽ ഇത് ഇട്ട് കഴിഞ്ഞാലേ അത് നമുക്ക്
ശരിയാവൂല. ഇതിപ്പോൾ ഇവിടം വരെയാണ്.
ആ ഈ മതിലിൻ്റെ അത്രയും
ആ സൈഡ് കാണിച്ചോ?
ഉം.
ഈ സൈഡ് നേരത്തെ കെട്ടിയിട്ടേക്കണതാ.
ഉം.
ആ സൈഡ് പോലെ തന്നെ, ആ സൈഡ് പോലെ തന്നെ ഈ സൈഡിലിൻ്റെ ആ കോൺക്രീറ്റ് പൊട്ടിക്കും.
ഉം.
ആ തിങ്കളാഴ്ചയായിരിക്കും, എനിക്കറിയില്ല എന്നാന്ന്.
ആ.
പൊട്ടിച്ചേച്ച് സ്ലോപ്പാക്കി ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യും.
ആ.
എന്നിട്ട് ഇവരുടെ ഇവിടെ സ്ലോപ്പ് പോലെ ഇവിടം വരെ ഇങ്ങനെ വരുത്തും, വണ്ടി കയറാൻ സ്മൂത്തായിട്ട്. ഇപ്പം നീയൊക്കെ പറഞ്ഞ ഫസ്റ്റ് ഗിയറിലിട്ടാ കയറണമെന്നല്ലേ പറയണത്, തേർഡിലിട്ട് കയറുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ വണ്ടിയുടെ വൺ.
<laughs> ആ സ്ലോപ്പിൽ ഇപ്പൊ ഫസ്റ്റ് ഇട്ടാ കേറണേ.
അപ്പം ദേ അപ്പം ജോൺചേട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ കെട്ടിയേക്കണ പോലെ, ഇത് പഴയത് കെട്ടിയതാണ് നമ്മൾ വർഷങ്ങൾ മുമ്പ്, അതുപോലെ ഈ സൈഡും കൂടെ അങ്ങ് കെട്ടാൻ ഇഷ്ടിക വെച്ച് ഈ ലൈനിൽ.
ഉം. ആ.
അപ്പം വൃത്തിയായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കും.
ആ മതില് പോലെ ഈ സൈഡിലും കെട്ടാന്നല്ലേ?
രണ്ട് നേരം ഇഷ്ടിക അല്ലേ? രണ്ടാണോ ഇഷ്ടിക?
രണ്ടോ മൂന്നോ
ആ രണ്ട് ഹൈറ്റ് പാകമാവുമായിരിക്കും, അറിയില്ല.
അത് ഇഷ്ടിക കിടപ്പിരിപ്പാ.
ആ ആ അല്ലാന്നല്ലേ, ഉറപ്പിന്
ഇഷ്ടിക കിടത്തിയാന്ന്.
ഉറപ്പിന്.
ഉം.
ഇപ്പം അത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ പൂങ്കാവനത്തിലൊന്ന് പോകണോ?
ആ, വെയിലാ, വെയിലില്ലാത്തപ്പോ പോയാ മതി.
പക്ഷെ വെയില വെയില.
ഭയങ്കര വെയിലാ അവിടെ.
ചേച്ചി നട്ടാന്നറിയില്ലായിരുന്നോ? ഞാൻ പറഞ്ഞു നട്ടപ്പോൾ കാടില്ലാഞ്ഞു മോനെ, ഇപ്പോൾ കാടായെന്ന് പറഞ്ഞ് ഭയങ്കര ചിരി.
ആ. ആ.
ആ ഇലച്ചെടിയേ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളായിക്കോളും.
ഉം.
ദേ ഈ കോളാമ്പിയില്ലേ, രണ്ട് സ്ഥലത്ത് ഒടിച്ച് അവിടെ കുത്തി, ഗേറ്റിന് പുറത്ത് രണ്ടിടവും പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ആ.
ഈ മഴയുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു.
ഉം.
ഇനി നമുക്ക് പോസ്റ്റ് മൂന്നെണ്ണം ചുമപ്പിച്ചു കൊണ്ടുപോയി, ഒന്ന് ഡ്രാഗൺ, ഒന്ന് കോളാമ്പി, ഒന്ന് ബൊഗൈൻ.
ഉം ഉം ഉം. ആ,
ഇങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
പല ഉദ്ദേശങ്ങളും ഉണ്ട്.
ആ അവിടെ ഗ്രൗട്ട് ഒഴിക്കുന്നുണ്ട്, ബാ ഉണ്ടെന്ന് തോന്നണം, നോക്കട്ടെ കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ദേ ഈ കാശാവേലി പൂവുണ്ടായി കിടന്നു.
ഉവ്വോ.
ദേ മിനിയാന്ന് ഞാൻ പറയാൻ മറന്നുപോയി.
ആ, കാശാവ്. കാശാവ് ഒടിഞ്ഞു പോയതാട്ടോ.
ആ ഒടിഞ്ഞതിൽ കിടന്നു.
എന്തോ മരം വീണ് ഒടിഞ്ഞു പോയതാ. പക്ഷെ ദേ അതിലുണ്ടായേക്കണ കണ്ട
ഇവിടെ ഇല്ല, ഇപ്പൊ ഇല്ല.
ഈ ബ്ലൂ നിറത്തിലുള്ള പൂക്കൾ. ഉം.
ആ എടി വന്നാലേ കല്ല് തേച്ച് കഴിഞ്ഞുണ്ട് വേണമെങ്കിൽ പിടിക്കാം.
ഉം. ഉം. ഉം.
ഇപ്പൊ മുൻവശത്തുണ്ടല്ലോ അല്ലേ?
ഉം.
കഥക് ഓപ്പണിങ് ആവാം. അവരൊരു സാധനവും കളയൂല, അവരെല്ലാം അങ്ങനെ എടുക്കും.
അമ്മിക്കല്ല് എത്ര വർഷം പഴക്കമുള്ളതാ?
അറിയില്ല, ഈ വീട് വെച്ചിട്ടുള്ളതായിരിക്കും.
ഏ.
അന്ന് ഞാൻ ജനിച്ചിട്ടില്ലല്ലോ. അറുപത്താറായിരിക്കും ഇവിടെ കയറി താമസിച്ച കൊല്ലം ആയിരിക്കും.
ഹോ.
അന്നേരം പിന്നെ അരകല്ല് വേണ്ട, ഏതായാലും കറിക്ക് അരക്കാൻ.
ഉം.
അമ്മച്ചി ഇങ്ങോട്ട് കയറി താമസിച്ചുള്ളതായിരിക്കും. ഇപ്പൊ ഉപയോഗമില്ലാത്തതുകൊണ്ട് അന്നൊക്കെ ഇതല്ലല്ലേ പിള്ളേ അര. വെള്ളം ഒഴിക്കാം കേട്ടോ, വെള്ളം ഒഴിക്കാം.
ഉം.
ഇനി മെനയാക്കാൻ കുഞ്ഞോള് വരുമ്പോൾ തേപ്പിക്കാം കേട്ടോ.
ഉം.
തൽക്കാലം ഞാൻ വെറുതെ ഒന്ന് തേച്ചാ. ഇപ്പം ഇത് ഉപയോഗമില്ലല്ലോ എന്നേ. അമ്മച്ചിയൊക്കെ ഉള്ള കാലത്ത് ഇതിൽ തന്നെയല്ലേ അരക്കല്, ഇതിന് ഉപയോഗമില്ല.
ആ.
ഇവിടെ ചെളി ചെളി പിടിച്ചിരിക്കുമോ ഉപയോഗമില്ലാത്തതുകൊണ്ട്.
ഉം.
ഇനി അകത്ത് തേപ്പിക്കണം. അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം തേപ്പിക്കാൻ. കിള്ളക്കല്ലും ഉണ്ട്, രണ്ട് കിള്ളക്കല്ലുണ്ട്. ഒന്ന് ചെറുത് ഒന്ന് വലുത്. പോരെ, മാറി ഒന്ന് കാലിട്ട് പറിക്കും. നമുക്കേ അവിടെ ഒന്ന് ശരിയാക്കാം. ചെരുപ്പ് ആ ഇനിയിപ്പോൾ കയറി വരാണ്ട് എങ്ങനെ.
ഇത് ശരിക്കും ഒരു അറ പോലെ ഉണ്ടല്ലേ?
ഇത് അപ്പയായിട്ട് ചെയ്യിച്ചതാ പണ്ട് ഈ ഒരപ്പര പണിതപ്പ.
ആ.
ഉണ്ടോ മനസ്സിലായല്ലോ.
ഗ്രൗട്ട് എന്ന് പറഞ്ഞാൽ സിമെന്റ് കലക്കി ഇതേ മുകളിലേക്ക് ആദ്യം ഒഴിക്കും, അതിന് ശേഷമാണ് തേക്കണത്.
അവിടെ തേക്കാൻ വേണ്ടി ചെയ്താ
പക്ഷെ അങ്ങനെ ഒഴിക്കുമ്പോൾ താഴേക്ക് വീഴും അതിൻ്റെ റെസിഡ്യൂസ്. അപ്പം അത് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അവിടെയുള്ള ഹോളൊക്കെ ചിലപ്പോൾ അടഞ്ഞു പോകും.
താഴെ പുറത്താക്കണം, പുറത്തുനിന്ന് ഒരു മാസത്തിൽ.
അവർ ഹിന്ദിയിൽ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാ കേൾക്കാത്തത് കേട്ടോ. അപ്പുറത്ത് പണി നടന്നുകൊണ്ടിരിക്കുക.
അവരുടെ ഭാഷ അവർ പറയണു അല്ലേ?
നമ്മുടെ ഭാഷ നമ്മളും പറയണം.
അങ്ങനെ പണി ഓരോ ദിവസവും ചെല്ലുന്തോറും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ വിരലിലെണ്ണി കാത്തിരിക്കുകയാണ് കേട്ടോ തീരുന്നത് നോക്കി.
ആ വണ്ടി എന്തിനാ വന്നേ?
ആ അവിടെ ഇരിക്കുന്ന സാധനം കൊണ്ടുപോകാനാണ്. അതുകൊണ്ട്
ഉം. പതിനൊന്നര ആയുള്ളൂ.
പതിനൊന്നേ മുക്കാൽ.
ഉം.
പുറത്ത് ഇത് തേച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ തേക്കണം.
ഉം.
ഏ ചായ തുറന്നു വെച്ചേക്കണോ?
അമ്മ എഴുതി വെച്ചേക്കണുണ്ടോ? ടവർ ബോൾട്ട് രണ്ട്, ഓടാമ്പൽ രണ്ട്, സ്ക്രൂ വിജാഗിരി.
ഉം. ഉം. ഉം.
വിജാഗിരിയുടെ ജായ അമ്മയ്ക്ക് തെറ്റിപ്പോയി, വീണ്ടും ഷായ എഴുതിയിട്ട് ജായ ആക്കിയിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ ഒരെണ്ണം. ടവർ ബോൾട്ടൊക്കെ എന്നാന്ന് അമ്മയ്ക്കറിയോ?
പറഞ്ഞു കൊടുത്തു.
പോവോ? ആ, ഒരുവിധായി.
കുഴപ്പം പറ്റൂല. ഇനി കുര്യാക്കോ വന്ന് പെയിന്റ് വാഷ് ഉണ്ട്.
ഉം.
അവിടെ ബൾബുണ്ടായിരുന്നു, അത് ഇറയത്തുനിന്ന് സെന്ററിലേക്ക് ബൾബ് മാറ്റിയതാ.
ഇവിടുന്ന്
പണ്ടേ ഇവിടം വരെയായിരുന്നു, ഇത് ഇങ്ങനെ പണ്ട് ഇങ്ങനെയായിരുന്നു, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ആ ആ ആ ആ
പിന്നെ ഇങ്ങോട്ട് എടുത്ത് ഇതാക്കിയത്. അപ്പം അന്നേരം സെന്ററിൽ ലൈറ്റ് വേണം, ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ഓ
എന്നിട്ടത് അടുക്കളയിൽ നിന്നായിരുന്നു ഇതിൻ്റെ സ്വിച്ച്.
ആ ആ ആ
എന്നിട്ടത് കണക്ഷൻ വിച്ഛേദിച്ചേച്ച് സെന്ററിൽ ലൈറ്റ് ആക്കിയതാ.
ആ ആ ആ അന്നേരം ചിലപ്പോ ഈ ഏരിയ ഓപ്പൺ ആയിരുന്നായിരിക്കും.
അതെ, ഓപ്പണ ചുമ്മാ കോലറ വർക്കേരിയയില്ല, ഒരപ്പരയില്ല.
ഉം ഉം ഉം. ആ ഓ, വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യം കേട്ടോ പറയണേ. ഹും.
കുറേ ഇഷ്ടികനെ പണ്ട് നമ്മൾ കൂട്ടി വെച്ച അവിടെ ഇരിപ്പുണ്ടാകും. മുറ്റത്തിന് ഇപ്പോഴാണ് കണ്ടത് ഇറങ്ങുന്നിടത്ത് ടാങ്ക് വെക്കാന്ന് പറഞ്ഞ് വെച്ചില്ല. താഴെ ചുമന്ന ഇഷ്ടിക. സ്ക്രൂ വിനാഗിരി എനിക്കറിയില്ല.
ടവർ ടവർ ബോൾട്ട്
ഹാൻഡിൽ ഒന്ന്.
അമ്മ ഇതൊക്കെ പഠിച്ചോ?
പിന്നെ പറയാം.
ടവർ ബോൾട്ട് രണ്ടെണ്ണമാണോ?
ടവർ ബോൾട്ട് രണ്ട്, ഓടാമ്പൽ രണ്ട്, ഒന്ന്, സ്ക്രൂ വിജാഗിരി.
ഹാൻഡില് അല്ല, ഒരെണ്ണം നല്ലതാണോ? ആ ഉള്ളത് നല്ലതാണോ ഒരെണ്ണം?
അതെ, സ്ക്രൂ വിജാഗിരി.
സ്ക്രൂവിൻ്റെ ഇതിനെല്ലാത്തിനും വിജാഗിരി വേണം.
ആ
അല്ല, സ്ക്രൂ വിജാഗിരി വേണ്ട, അതുണ്ടല്ലോ. അല്ല, സ്ക്രൂ വിജാഗിരിക്കുള്ള സ്ക്രൂ വേറെ മേടിക്കണം.
ആ അതാ സ്ക്രൂ
പ്ലസ് ഇതിനെല്ലാത്തിനും സ്ക്രൂ വേണം, ടവർ ബോൾട്ടിനും ഇതിനെല്ലാം.
എഴുതിക്കോ, അതിനൊക്കെ എഴുതിക്കോ. ഇപ്പം എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എല്ലാ ഇതിന് ഇതിൻ്റെ കൂടെ കിട്ടുമായിരിക്കും സ്ക്രൂ ടവർ ബോൾട്ടിനൊക്കെ.
പിന്നെ ഉം, ഇതിനൊരു ഹാൻഡിൽ നല്ലതാണോ അത്?
ഒരു വശത്തേക്ക് ഇരിക്കണ പറിക്കണ്ട, ഏത് വശാന്ന് വെച്ചാൽ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇല്ലാത്ത വശത്ത് ഒരെണ്ണം പിടിപ്പിക്കാം.
അമ്മ എങ്ങനെയാ ഈ ടവർ ബോൾട്ട് എന്നുള്ള പേരൊക്കെ പഠിച്ചേ?
ടവർ ബോൾട്ട്, ഓടാമ്പല്, ബിജാഗിരി സ്ക്രൂ, ഇതെല്ലാം ഇവിടെ വന്ന് പഠിച്ചതാ ഹാൻഡില്.
ആ ആ ആ ആ.
പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ബിജാഗിരിയുടെ നട്ടെന്ന.
ഉം ഉം ഉം.
അപ്പയ്ക്ക് നട്ടെന്ന് പറയണ ഇഷ്ടമല്ല, അപ്പം സ്ക്രൂ എന്നേ പറയുള്ളൂ.
ആ
അപ്പം ഞാനിവിടെ വന്ന് പിന്നെ ഈ ഞാൻ വന്നതിന് ശേഷം അപ്പം റിട്ടയർ ചെയ്യണതിന് ഒരു കൊല്ലം മുമ്പ് റിനോവേഷൻ നടത്തിയില്ലേ വീടിൻ്റെ.
ആ.
ആ റിനോവേഷൻ നടത്തിയപ്പോൾ മൂന്ന് മാസം അപ്പ ലീവായിട്ടെടുത്ത് ഇവിടെ ഇരുന്ന് കംപ്ലീറ്റ് ഇത് നോക്കിക്കുമായിരുന്നു. കാരണം കോൺട്രാക്റ്റ് ഒരു ചേട്ടനെ ഏൽപ്പിച്ചെങ്കിലും അപ്പ ഇവിടെ കണ്ടിന്യൂസ് ഉണ്ടായിരുന്ന. അപ്പോൾ ഓരോ സംഗതിയും മേടിക്കുകയും പണിയിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരോട് ഇത് പറയണ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഓരോന്നും എന്നാന്നുള്ളത്.
ഉം.
അപ്പം ഞാനത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചതാണ്.
ഉം ഉം ഉം.
പിന്നെ ഇത് പണിതപ്പോൾ മതിലുകെട്ട് തുടങ്ങിയപ്പോഴേ മാസ്റ്റർ ചെയ്തു എംസാൻഡ്, പിന്നെ
ഉം ഉം. ഗ്രൗട്ട്.
അത് ഇതിനില്ല, പിന്നെ കമ്പി, മെറ്റല്, മുക്കാ മുക്കാൽ ഇഞ്ചിൻ്റെ മെറ്റലും ഒന്നര ഇഞ്ചിൻ്റെ മെറ്റലും, അപ്പം രണ്ട് തരം വാർക്കയ്ക്ക് ഉപയോഗിക്കുന്നത്.
ഏ, അതൊക്കെ നേരത്തെ അറിയില്ലേ? ഉം. ഉം ഉം.
പിന്നെ വാഷ് ചെയ്ത എംസാൻഡും വാഷ് ചെയ്യാത്ത എംസാൻഡും.
ആഹാ, അതൊക്കെ പഠിച്ചു.
ആ ആ വാഷ് ചെയ്തത് തേക്കാൻ, വാഷ് ചെയ്യാത്തത് വാർക്കാൻ.
ഉം. ഉം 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 ഉം.
മനസ്സിലായോ? ഇപ്പം അങ്ങനെയൊക്കെ ഉള്ളത്.
ഉം.
പിന്നെ ഒരു വണ്ടി ഒരു ലോഡ് ഇഷ്ടിക ഒരു ഇതിൽ വന്നത് അറുന്നൂറ് ഇഷ്ടിക മസ്ദയിൽ വരും.
ഉം.
അറുന്നൂറെണ്ണം വരുമ്പോൾ കൊടുക്കണ റേറ്റ്.
ഉം ഉം ഉം.
അങ്ങനെ എല്ലാ സംഗതിയും മനസ്സിലാക്കി.
ആഹാ, ഇനിയിപ്പോ പതുക്കെ കോൺക്രീറ്റ് വർക്കിലേക്ക് ഇറങ്ങാം.
പിന്നെ എംസാൻഡിൻ്റെ റേറ്റ് അപ്പം എന്നോട് പറഞ്ഞു ഈ യൂട്യൂബിൻ്റെ കൂടെ ചെറുതായിട്ട്.
ഉം.
എന്നാ ഞാൻ പറഞ്ഞു കുടുംബം തട്ടിക്കും, വർക്കിനിറങ്ങിയിട്ടുണ്ടെങ്കിൽ കുടുംബം
ചെറിയ ചെറിയ വർക്കുകൾ ഏറ്റെടുത്താ മതി.
പാച്ച് വർക്കുകൾ ആദ്യം തുടങ്ങാം. ഞാനില്ലേ ഈ നമുക്ക് കൂടെ ബൈമാർ സപ്പോർട്ടിന് നിൽക്കുമായിരുന്നെങ്കിൽ ചെറുതായിട്ടൊന്ന് തുടക്കായിരുന്നു.
ആ. ആഹാ.
എങ്ങനെയുണ്ടെന്ന് നോക്കാൻ ഒരു ഒന്ന് രണ്ട് പേര് വെച്ചോണ്ടേ പതുക്കെ പതുക്കെ സ്റ്റാർട്ടിങ്ങേ ചെറിയ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ പാച്ച് വർക്ക് ചെയ്യുക ഒക്കെയുള്ള പരിപാടി.
ആ ആ ആ. ഉം ഉം ഉം. സ്വന്തം വീട്ടിലാണോ വേറെ വീടുകളിലാണോ?
പക്ഷെ വേറെ വീട്ടിൽ പോയപ്പോ അതിലെ പള്ളി കാണില്ല, സ്വന്തം വീട്ടില്. ഇനിയിപ്പോൾ സ്വന്തം വീട്ടിൽ പാച്ച് വർക്ക് ചെയ്യാനൊന്നുമില്ല.
ഉം.
അപ്പം കംപ്ലീറ്റ് പാച്ച് വർക്ക് എല്ലാം കംപ്ലീറ്റ് ഇത് ചെയ്തു. ഒരു പത്ത് കൊല്ലം മുമ്പ് പതിനൊന്ന് കൊല്ലം മുമ്പ് ഒന്ന് ചെയ്തതാ. പക്ഷെ അതിന് ശേഷം വീണ്ടും ഇപ്പം രണ്ടാമത് കുറച്ച് ഇപ്പം നിങ്ങളോട് പറഞ്ഞല്ലോ എന്തൊക്കെയാന്നുള്ള വർക്കുകൾ ചെയ്തു.
ഉം.
ഇനിയിപ്പം ഇപ്പയുടെ കാലത്ത് വലിയ വർക്കുകളുണ്ടാവാൻ വഴിയില്ല. ഇനിയിപ്പോൾ ഉള്ള ഒരു സംഗതി എനിക്ക് തോന്നണത് ഒരു അഞ്ച് കൊല്ലം മുമ്പ് മേൽക്കൂര പൊളിച്ച് മേഞ്ഞായിരുന്നു.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ഒരു നാലഞ്ച് കൊല്ലം കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ പൊളിച്ച് മേയേണ്ടി വരും മേൽക്കൂര ഓടിട്ട ഭാഗം.
ഉം.
ഓടിട്ട ഭാഗം നമ്മൾ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഉം ഉം ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിട്ട ഭാഗം പഴമയുടെ ഇതായതുകൊണ്ട് അപ്പയ്ക്കതും അപ്പയ്ക്കും നിനക്കും നിലനിർത്താനാണ് ഇഷ്ടം. എനിക്കങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അതിൻ്റെ കാരണം ഞാൻ പ്രേക്ഷകരോട് പറയാം. അപ്പ ഇപ്പം ടവർ ബോൾട്ട് ബ്രാൻഡിലൊക്കെ മേടിക്കാൻ പോയത് കൊണ്ട് ഉറക്കെ ഇരുന്ന് പറയാം.
ആ.
കാരണം പഴയ വീടിൻ്റെ മച്ചുള്ളത് നല്ലതാണ്, ഓടുള്ളത് നല്ലതാണ്, തണുപ്പ് കിട്ടും, പഴമ ഫീൽ ചെയ്യും. പക്ഷേ ഈ മച്ചിൽ സീലിംഗ് ഒന്ന് നോക്കിക്കേ, സീലിംഗ് എല്ലാം എപ്പോഴും തൂത്ത് തുടച്ച് വൃത്തിയായില്ലെങ്കിൽ വേട്ടാവളിയൻ കൂടുകൂട്ടല, മാറാമ്പല്, പല്ലി, ഇങ്ങനെയുള്ള എല്ലാ ക്ഷുദ്രജീവിയും വന്ന് കൂടുകൂട്ടും.
ഉം. ആ. ഉം ഉം ഉം.
അപ്പം അത് കൂടാതെ മച്ചും മോള് മാസത്തിലൊരിക്കൽ അടിച്ചില്ലെങ്കിൽ കംപ്ലീറ്റ് ഇത് അണ്ണാനായിട്ടും കരികിലിയായിട്ടും എല്ലാ സംഗതി അണ്ണാൻ കൊണ്ടുവന്ന് ഓരോന്ന് ഓരോന്ന് ശേഖരിച്ച് വെക്കും. പിന്നെ പൊടിയും വൃത്തികേടുകളെല്ലാം ഉണ്ടാവും. എന്നാന്ന് വെച്ചാൽ അവിടെ മച്ച് ഇതിരിപ്പുണ്ട്, മച്ചെന്നും പോട്ടെ പത്തായ, നെല്ല് കൃഷി ചെയ്യുമ്പോൾ നെല്ലിട്ടുകൊണ്ടിരുന്ന പത്തായ ഇരിപ്പുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പം അതൊക്കെ ഇരിക്കണത് കൊണ്ട് മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷേ പിന്നെ ഇപ്പം ആൾക്കാരെയൊക്കെ കിട്ടണത് കൊണ്ട് ഇതൊക്കെ മുന്നോട്ട് പോകും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ എനിക്കുമൊക്കെ കയറാനൊക്കെ ഗോണിക്കൂടെ കയറാൻ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ നിന്ന് പോകും. അത് കാരണം എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനോട് വലിയ താല്പര്യം ഇല്ലെങ്കിലും അപ്പ പറഞ്ഞു ഇങ്ങനെ തലമുറയായിട്ട് അപ്പച്ചനായിട്ട് കൈമാറിയ വീട് റിനോവേറ്റ് ചെയ്തിങ്ങനെ ഈ രീതിയിൽ കൊണ്ടുപോയി കൊണ്ടുപോകാനാണ് അപ്പയ്ക്ക് താല്പര്യം.
ഉം.
പിന്നെ പൊളിച്ചൊക്കെ പണിയാന്ന് പറഞ്ഞാൽ നല്ല ഹ്യൂജ് എമൗണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആകും.
ഉം. അതിന്റെ ആവശ്യവും ഇല്ലല്ലോ.
അതിനോട് അതിൻ്റെ ആവശ്യം ഒട്ടുമില്ല ഒന്ന്. പിന്നെ മുറികളിലൊന്നും അംഗങ്ങളുണ്ടാവില്ല, വീട് പണിത് വയ്ക്കും, അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് എല്ലാം കൂടാതെ ഈ ക്ലീനിങ്ങിന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വന്നവരൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആരും ഇതിനൊന്നും ഉണ്ടാവുകയില്ല. അപ്പം ഈ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ അടുത്ത മേച്ചിൽ പൊളിച്ച് മേയേണ്ട സമയം വരുമ്പോൾ പണ്ടേ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മുടെ റെജി ചേട്ടനില്ലേ, സ്ട്രെസ് വർക്ക് ചെയ്തേക്കണേ ആ ഭാഗം, ആ ചേട്ടൻ ഗേറ്റൊക്കെ പിടിപ്പിച്ച പുള്ളിയോട് പറഞ്ഞ് ഈ ഇരുമ്പിൻ്റെ ഇത് വെച്ചേച്ച് പട്ട വെച്ചേച്ച്
ഉം. അതെ അതെ അതെ. ഉം.
ഓട് പോലത്തെ ഷീറ്റില്ലേ അത് ചെയ്യിക്കുക എന്നുള്ള ഐഡിയ ആണ് മനസ്സിലിരിക്കണത്.
ആ.
കാരണം എന്നാന്ന് വെച്ചാൽ ഒരു അഞ്ച് നാലഞ്ച് കൊല്ലം കഴിയുമ്പോൾ മാറ്റേണ്ടി വരും. കാരണം പട്ടിക ആഞ്ഞിലിയുടെ ആണെന്ന് എനിക്ക് തോന്നുന്നു. പീസ് അറപ്പിച്ച് നമ്മൾ പട്ടിക അടിച്ച് മാറ്റിയതാണ് ഇത്.
ഉം.
നാല് കൊല്ലം കോവി കോവിഡിന് മുമ്പാണ് അത്.
ഉം ഉം ഉം.
അപ്പം ഇത്രയും നാളായി അത് ചെയ്തിട്ട്. അപ്പം ഇനി ഇപ്പോഴും ഇതുവരെയും കുഴപ്പമൊന്നും വന്നിട്ടില്ല. അതിന് മുമ്പ് ഒരു പ്രാവശ്യം മാറ്റിയതാണ് പാച്ച് വർക്കുകൾ. പിന്നെ ഇനി വരുമ്പോൾ ഇനി അത് നടക്കുള്ളൂ. അപ്പോൾ പറഞ്ഞ ഈ മില്ലിലൊക്കെ പോയി നിന്ന് അറപ്പിക്കാൻ ഇതിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പം.
ഉം.
ഇത് കാരണം എന്നാണ് മനസ്സിലിരിക്കണത്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ഉറക്കെ പറഞ്ഞാലെന്ന് വെച്ചാൽ പത്തായമൊക്കെ അവിടെ ഇരിക്കണതേ, അല്ലെങ്കിൽ അപ്പയ്ക്ക് അതൊന്നും പൊളിക്കണ അല്ല, പത്തായം പൊളിക്കണതല്ല, മറ്റേ ഓടൊന്നും മാറ്റണത് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് മെയിൻ്റനൻസ് ഭയങ്കര വിഷമമാണ്.
ഉം.
ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ പൊടിയൊക്കെ തൂക്കലൊക്കെ പ്രശ്നമായി വരും.
അതെ അതെ. ഉം.
എനിക്കിപ്പോൾ പൊടി തൂത്ത് അങ്ങനെ അലർജി പോലെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ആളില്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മച്ചയിലെ പൊടി തൂക്കും.
ഉം.
മച്ചേല ഇവിടെ നിന്ന് അകത്ത് നിന്ന് ആ കമ്പലിൻ്റെ അറ്റത്ത് വെച്ചേക്കണ ഇതുകൊണ്ട്.
ഉം.
പിന്നെ ആൾക്കാർ വരുമ്പോൾ അവരെ കൊണ്ട് ആ പുള്ളിക്കാരത്തേക്ക് പൊടി അടിച്ച് ഇച്ചിരി പ്രശ്നമുള്ളത് കൊണ്ട് അതിനെ കൊണ്ട് അധികം ഇത് തൂപ്പിക്കൂല. നിലം തൂത്ത് തുടയ്ക്കുക പ്രധാനമായിട്ട്, മുറ്റാടി തുണികളൊക്കെ അങ്ങനെയൊക്കെയുള്ളതാണ് അതിൻ്റെ പരിപാടി.
അങ്ങനെയൊക്കെ ഇരിക്കുന്ന പരിപാടികളാണ്. ഇന്നും ഇന്നലെ നല്ല മഴ കിട്ടി. വൈകിട്ട് ഇവർ പണി കഴിഞ്ഞ് പോയി റോഡിൽ ചെന്നപ്പോഴത്തേ മഴ പെയ്തെന്ന് പറഞ്ഞു.
ആ, ഉണ്ടുണ്ട്.
ഇന്നും മഴയുടെ മട്ടമുണ്ടല്ലേ?
ആ, അതിന്റെ ഇടയിൽ അമ്മ ഇതൊക്കെ ഒഴിക്കുന്നുണ്ട്.
പാഷൻ ഫ്രൂട്ടിന് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഇനി ശരിയായില്ല. പോവാം. അങ്ങനെ കയറരുത്, അങ്ങനെ കയറരുത്, നേരെ കയറി പോ.
നമ്മളിപ്പോ എങ്ങോട്ടാ പോണേന്നറിയോ?
അത് കഴിഞ്ഞിട്ട് പടം എടുത്താൽ മതി. അല്ലെങ്കിൽ കയറി പോയിട്ട് ഞാൻ കയറി വരാം.
ഉം.
കാരണം ഇവിടെ എല്ലാം തുറന്ന് കിടക്കണു. അവിടെ അവിടെ സ്റ്റെപ്പ് പൊങ്ങിയിട്ടുണ്ട്, സ്റ്റെപ്പ് പൊക്കിയിട്ടുണ്ട്. ഇതൊക്കെ കനിയാ. കയറിപ്പോക്കോ, കയറിപ്പോ, കയറിപ്പോ.
ഉം.
ഞാൻ അവസാനം വന്നോളൂ. കയറി നിൽക്ക.
കേറിക്കോ. ആ, അങ്ങനെ അമ്മയ്ക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ കേറി വരണം.
ഇവിടെ സ്റ്റെപ്പ് പുതിയത് വെച്ചാണ്. ആ, അതാ പറഞ്ഞ ഇവിടെ വളരെ ശ്രദ്ധിക്കണം.
ആ, അതെ, സംഭവമൊക്കെ സെറ്റായല്ലോ. ഉം.
ഇവിടെ ആ ചേട്ടന്മാർ പ്രത്യേകം പറഞ്ഞു ഒരുപാട് നോക്കണം.
ഉം.
ദേ ഇവിടെ പഴയത് മാറ്റി അപ്പ പറഞ്ഞൊരു ഹാൻഡിലായിട്ട് ഇങ്ങനെ പിടിച്ചോളാം.
അവരിപ്പ അങ്ങ് പണി കഴിഞ്ഞ് പോയോള്ളൂ.
പോയേ ഉള്ളൂ. അങ്ങനെ മൂന്ന് മാസത്തെ മൂന്ന് മൂന്നേകാ മാസത്തെ പണി ഇന്ന് പര്യവസാനിച്ചിരിക്കുക.
അതെ.
ഇനിയിപ്പം പെയിൻറ്റിങ് വർക്കുകളൊക്കെ അത്രയേ ഉള്ളൂ.
ആ.
ബാക്കി വർക്കുകളെല്ലാം പര്യവസാനിച്ചു കേട്ടോ.
ഉഹും.
ഓക്കെ, കാണിച്ചു തരാം, പരിപാടികളൊക്കെ പറയാം.
ഓ, ഇവിടെ ചെയ്തത് ഇങ്ങനെയുള്ള പണിയല്ലേ? ഞാൻ ഇങ്ങോട്ട് കേറിയില്ലായിരുന്നു.
ഞാനും കയറിയില്ല ഇന്നലെ പണിയണുണ്ട്. ഇത് മാത്രമല്ല, ദേ ഇവിടെ ഇഷ്ടി വെച്ച് ഒരു നേരം ഇങ്ങനെയാ താഴെ പടി വെക്കണമെന്ന് പറഞ്ഞ പടി വെച്ചു.
ഉം. ആ ആ ആ ആ ആ.
ഇവിടെ പൊട്ടിപ്പോയത് വൈബ്രേഷൻ കൊണ്ട് പൊട്ടിയത് സ്റ്റെയർ കേസിൻ്റെ അവിടെ ശരിയാക്കി.
ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആക്കിയില്ലേ അവര്?
അപ്പോൾ പറഞ്ഞിട്ടാന്നേ അപ്പയുടെ ഐഡിയ അങ്ങനെ സ്റ്റെപ്പാക്കാൻ.
ആ ആ ആ
പിന്നെ ഇവിടെ ഇഷ്ടിക വെച്ച് ഒരു നേരം ഇഷ്ടിക മതി എന്ന് പറഞ്ഞു പണ്ടത്തെ പോലെ ഇതാക്കി.
ആ ആ ആ.
പാഷൻ ഫ്രൂട്ടിൻ്റെ ദേ പന്തൽ അതിലേക്ക്, അത് മുരുകേശനാ, പന്തൽ അതിലേക്ക് വാർത്തപ്പ കണക്ട് ചെയ്തു.
ഉം.
അത് മുരുകേശ്, അതേ നോക്കുതേ ഞെട്ട, അത് മുരുകേശൻ്റെ പണിയാട്ടോ.
ആ ആ ആ. ആ. ആഹാ.
അതാ. പിന്നെ അതേ സ്ലോപ്പ് അവിടെ സ്ലോപ്പായിട്ട് തേച്ചു.
ആ ആ ആ ആ ആ.
അതാ ആ ചേട്ടനാ, ആ ചേട്ടൻ്റെ പേര് പറഞ്ഞു അരവിന്ദ് ചേട്ടൻ.
ആ.
ഇന്നലെ വീഡിയോ എടുത്തില്ല ആ ചേട്ടൻ്റെ ചേട്ടനല്ലേ.
ആ, മനസ്സിലായി.
പിന്നെ ഇവിടെ അകത്തുനിന്ന് തേച്ചു കഴിഞ്ഞ് പുറം ഭാഗം തേക്കണം. ഇതിൻ്റെ പക്ഷേ മറ്റേ കൊച്ചു ചേട്ടൻ പുറംഭാഗം തേച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
താഴെ ഇങ്ങനെ കെട്ടി നിന്നുകൊണ്ട് ഈ എന്നതാണ് പന്തലല്ലല്ലോ, ഈ പൈപ്പുകളൊക്കെ കണക്ട് ചെയ്ത് തടിയൊക്കെ വെച്ച് ബന്ധം കെട്ടി വെച്ച് തേച്ചു.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇതേ ടെറസ് മുകളെന്ന് കാണിച്ച അവസ്ഥ എൻ്റെ ദൈവമേ, ഇതൊക്കെ കാണിക്കാൻ മോശമുണ്ട്, പക്ഷേ എന്നാലും നിങ്ങളെ കാണിക്കണമാണ്.
ഉഹും. അതെ.
അപ്പം പണി നടന്നതിൻ്റെ അവസ്ഥയാണ് അത്. നമ്മുടെ മാത്രം ഇതല്ല, പണിയാൻ വരുമ്പോൾ പല സംഗതികളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടതായിട്ട് അവർക്ക് വരും.
അതെ.
ഇവിടെ കുറച്ച് ഓട്, അത് നേരത്തെ വെച്ചേക്കണതാണ്, ഓടിരിക്കണതാണ്. അപ്പം അതിലേക്ക് അവർ കൊണ്ട് കൂടെ അതും ഇതുമൊക്കെ അവരുടെ സാമഗ്രികളൊക്കെ വെക്കണതാട്ടോ. ഡിഷ് അഴിച്ചു വെച്ചേക്കണു ടി വിയുടെ. അപ്പം ഏതായാലും ചെറിയ ഒരു സമാധാനത്തിലായി.
അതെ.
മെയിൻ വർക്കുകളുടെ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വർക്ക് ഏരിയയുടെ അകമൊക്കെ ക്ലീൻ ആക്കണം.
ഉം.
പിന്നെ ബാക്കിയുള്ള പരിപാടികൾ വെച്ച് ആ ഫിക്സ് ചെയ്യാനുണ്ട്.
വാതിലൊക്കെ ഫിക്സ് ചെയ്യാനുണ്ട്. അത് നാളെ ചെയ്യാന്നാ പറഞ്ഞേക്കണെ.
അങ്ങനെയൊക്കെയുള്ള. അപ്പം വാതിൽ ടെമ്പററി വെച്ചിട്ടുണ്ട്.
ഉം.
നല്ല ശരിക്കുള്ള വാതിൽ നാളെ ഫിക്സ് ചെയ്യുള്ളൂ.
അതെ.
ഇപ്പം ടെമ്പററി വെച്ചേച്ചാ പോണത്. കാരണം വൈകിട്ട് ടെമ്പററി വാതിൽ വെച്ചില്ലെങ്കിൽ അറിയാമല്ലോ.
അതെ.
ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി ഒരു വാതിൽ അകത്ത് പഴയ വീടാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് സംഗതികൾ കാണുമെന്ന് പഴയ വീടുള്ളവർക്കറിയാം. അകത്തിരിപ്പുണ്ടായിരുന്നു ആ വാതിൽ. അപ്പം പൊടി തട്ടി എടുത്തേച്ച് വിജാഗിരി പഴയതിരുന്ന് അവരെ കൊണ്ട് ചേട്ടൻ പണിയാൻ വന്ന ചേട്ടനെ കൊണ്ട് ശരിയാക്കി ചോദിച്ചപ്പോൾ ഈ ചേട്ടന്മാർ പണി കഴിഞ്ഞ് പോകുമ്പോൾ അത് ഫിറ്റ് ചെയ്ത് വെച്ച് പോകും.
ഉം.
സ്ക്രൂ ഡ്രൈവർ കൊടുക്കും, ഇല്ലെങ്കിൽ അപ്പം ഫിറ്റ് ചെയ്യും. അപ്പം പറയും
ഇന്ന് അല്ല, നിങ്ങളിത് കാണുമ്പോ ഇത് കംപ്ലീറ്റ് കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
എല്ലാം കഴിഞ്ഞു. പെയിൻറ്റിങ്ങും പെയിൻറ്റിങ് ആ അറിയില്ല.
പെയിന്റിങ്ങിന്റെ കാര്യം അറിയില്ല, പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോ പെയിന്റിങ് ആയിരിക്കും ബാക്കി ഉണ്ടാവുക.
ഏ പിന്നെ ദേ കാണിച്ചു തരാം. വെള്ളം പോകാനായിട്ട് ദേ രണ്ട് പൈപ്പ് അപ്പം മേടിച്ചു.
ഉം. ഉം ഉം ഉം.
ഒരെണ്ണം പഴയതിരുന്ന് തന്നെയാണ്, ഒരെണ്ണം പുതിയത് മേടിച്ചതാണ്.
ആ.
ദേ ഇത് പുതിയത് മേടിച്ചത്, ഇത് പഴയതിരുന്ന് തന്നെ ഫിറ്റ് ചെയ്തു രണ്ടെണ്ണം.
ഉം ഉം ഉം. അത് ശരി.
പിന്നെ വേറൊരു കാര്യം, ഇവിടെ റജിച്ചേട്ടൻ അന്ന് അവർ വാർക്കാൻ കുറച്ച് താന്നത് ഇത്രയും താന്നായി സ്ട്രെസ് വർക്കിൻ്റെ കിടന്ന ഇത് കിടന്ന ഷീറ്റ് റജിച്ചേട്ടൻ അവർ പറഞ്ഞതനുസരിച്ച് മുകളിലേക്ക് കയറ്റി കട്ട് ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ വാർക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇനി കാലവർഷത്തിന് മുമ്പ് ഇവിടം മുതൽ അവിടം വരെയും ഈ ലെങ്ത്തിൽ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ച് ഇവിടെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കും താഴത്തേക്ക് വെള്ളം ഒഴുകി വീഴാൻ.
ഉം ഉം ഉം. ആ.
അല്ലാണ്ട് ഇതിൽ തെറിച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് ചിലപ്പോൾ വരും.
ഓ ഓ ഓ.
കാര്യം ഒരപ്പരയാണെങ്കിലും അങ്ങനെ അകത്തേക്ക് വന്നാൽ ശരിയാവില്ല. അപ്പം അങ്ങനെ ദേ അവിടെ അവിടെ മുതൽ ഇങ്ങോട്ട് ചെയ്യും.
ആ ആ ആ. ഉം. ആ, ഇവിടെ മുതൽ വേണല്ലേ?
അവിടെ തേച്ചപ്പോൾ അവർ ഇച്ചിരി വളർത്തി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, തേക്കുമ്പോൾ അങ്ങനെ അത് റീച്ചേട്ടൻ ശരിയാക്കിക്കോളും.
ഉം.
ഇതൊക്കെയാണ് അപ്ഡേഷൻ പണിയുടെ. ഞങ്ങൾ
വെയിലത്ത് നീങ്ങിന്നോ?
നീ മേലത്ത് കണ്ട മാറിക്ക് മാറിക്ക്.
ഉം. ആ, അവിടെ നിന്നോ.
പണിയുടെ അപ്ഡേഷൻ ഒരുപാട് നിങ്ങൾ കണ്ടു, ഞങ്ങൾ കാണിച്ചു. എങ്കിലും ഇന്ന് ഫൈനൽ ഡേ ആയതുകൊണ്ട് വെറുതെ ഒന്ന് കാണിച്ചതാണ്. ഇതേ നാനാവതായിട്ടാണ് കിടക്കണതേ. അതെന്നാന്നോ, ഇനിയിപ്പം നനയ്ക്കണം.
ഉം ഉം.
പിന്നെ ഇന്നലെ ഇവർ പോയപ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റർ ചെയ്തപ്പോൾ ഇനിയിപ്പോൾ രാവിലെയും വൈകുന്നേരവും നനയ്ക്കണം. ത്രീ ഡേയ്സൊക്കെ മതിയെന്നാണ് അവർ പറഞ്ഞത്. ത്രീ എന്ന് പറഞ്ഞാൽ അപ്പം അഞ്ച് ദിവസവും നനയ്ക്കും.
ഉം ഉം.
അപ്പയ്ക്കത് ഹരാം. പിന്നെ എത്ര നനച്ചാലും നല്ലതാണെന്നല്ലേ പറഞ്ഞത്.
ഉം.
അതിന് പിന്നെ ദേ അവിടെ നിന്ന് നമ്മുടെ അവിടെയുള്ള ചെടി നനയ്ക്കാനൊരു ഓസ് അവിടെ വെച്ചിട്ടില്ല. അവിടെ നിന്ന് ആ ഓസല്ല, അവിടെ നിന്ന് പൈപ്പിൽ നിന്ന് ഓസ് കുത്തി ഇങ്ങോട്ട് നനയ്ക്കാം.
ആ. ഉം ഉം ഉം.
അപ്പം അതൊക്കെയാണ് പരിപാടികൾ. ഇനി നമുക്ക് ഇറങ്ങി പോകാമെന്നാ.
ഉം.
ഇതും പിടിച്ചോണ്ടാ പോകുന്നത്. നേരത്തെ ഒന്ന് പിടിച്ചു.
നടക്കുമ്പോ ഇവിടെ ചവിട്ടാൻ പാടില്ല, കാരണം അവരിവിടെ ഇപ്പൊ ചെയ്തതേ ഉള്ളൂ പണി.
ആ
അതുകൊണ്ട് ഇങ്ങനെ വേണം നമ്മൾ കടക്കാൻ.
അവർ ഉച്ചയായപ്പോൾ ചെയ്ത അതാ കുറച്ച് ഉണങ്ങിയ പോലെ ആയേക്കണേ.
അതെ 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 അതെ.
രാവിലെ അല്ല, ഉച്ചയായപ്പോൾ ചെയ്ത അത് കഴിഞ്ഞിട്ട് താഴെ
ഉച്ചയായപ്പോ ചെയ്ത ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അതാ കാണാൻ പറ്റാതിരുന്ന കേട്ടോ.
അതുകൊണ്ടാ.
അവസാനം കാണിക്കാന്ന് ഓർത്തു. ഉം.
ഇനിയിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തേച്ച് പിന്നെ ദേ അപ്പുറത്തെ വശത്തേക്കൊക്കെ പ്ലാസ്റ്ററിങ്ങിന് അവർ പോയി. പിന്നെ വഴിയിൽ മെറ്റലൊക്കെ, മെറ്റലല്ല കോൺക്രീറ്റൊക്കെ ഇടാൻ പോയി.
ഉം.
അപ്പം അത് കാരണം ഇതിപ്പോൾ ഡ്രൈ ആയി. അപ്പം ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ പിന്നെ മഴ പെയ്താൽ ഇട്ട് പോവില്ലേ. അത് കാരണം അത് അപ്പം ആദ്യം ജയിച്ചതാണ്.
ആ.
അപ്പോൾ ഓക്കെ, കയറി പോരെ. എൻ്റെ കയ്യിൽ
അമ്മയുടെ ആമാടപ്പെട്ടി തുറക്കുവാണോ?
നാളത്തെ ആഭരണപ്പെട്ടി
ഏ, നാളത്തെ ആഭരണപ്പെട്ടി ഇതാണോ?
രാവിലെ ഏഴേ മുക്കാൽ മുതൽ, രാവിലെ ഏഴേ മുക്കാൽ മുതൽ.
എന്തൊക്കെയാണ് ആഭരണപ്പെട്ടിയില്? ആ, ഇപ്പൊ ആഭരണമായിട്ട് ഇതൊക്കെയാണോ ഇടണേ?
അതെ അതെ, ദേ കാണിച്ചു തരാം.
അത് കലക്കി.
ഒരാഭരണം
ആ ആ ആ ഇതിന്റെയൊക്കെ പേര് പറഞ്ഞോ.
Tower bolt.
ഓ, tower bolt, ഇതാണ് ഇതിന്റെ പേര് അല്ലേ?
ഉം.
ആ ടവർ പോലെ പൊങ്ങി നിൽക്കണ സാധനം.
ഉം. ഉം. ഉം.
ഇതിന്റെ പേര് ഇതുവരെ അറിയില്ലായിരുന്നു. അപ്പോൾ പേരെല്ലാവരും ശ്രദ്ധിച്ചോളൂ.
ഉം.
ആ ടവർ ബോൾട്ട് എന്നാണ് ഇതിന്റെ പേര്.
ഉം.
ടവർ പോലെ നിൽക്കുന്നകാരനായിരിക്കും.
അത് ഉം. ആയിരിക്കും.
ഉം. നമ്മളിതിന് കുറ്റീന്നൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ.
കുട്ടീനെ പറയാറ്.
ആ
ദേ രണ്ടെണ്ണം കേട്ടോ.
ആ ആ ആ
അതിൻ്റെ അറ്റത്തുള്ള നോബ് ഇതിൽ വെറുതെ ഇട്ടിട്ടുണ്ട്. അത് പിടി ആ ദേ ഇതിൽ തന്നെ അതിലിരിപ്പുണ്ട്.
ഉം. ആ ആ ആ
ഇതിലതിലിരിപ്പുണ്ട്, മറ്റേതിൽ ഇതിൽ ഇരിപ്പില്ല. ഇതിൽ നോക്കണം
ഉം. ആ, അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ.
നോക്കണം.
അടുത്തത് ആ ഹാൻഡിലിനെ പറ്റി ഇപ്പൊ പ്രത്യേകിച്ച് പറയാനില്ലല്ലോ.
ഹാൻഡില് ഡോറിന് പിടിപ്പിക്കാനുള്ള. ആ അതെ, പറയാനില്ല. ദേ പിന്നെ അകത്തിടുന്ന നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഓടാമ്പൽ.
ഉം.
ദേ
ഇതാണ് ഓടാമ്പൽ.
ഓടാമ്പൽ
ഇതെല്ലാം വാതിലേൽ പിടിപ്പിക്കുന്ന വാതിലിന്റെ ആഭരണങ്ങളാണ് കേട്ടോ,
പിടിപ്പിക്കാന. അതെ അതെ, ആഭരണങ്ങളാണ്. ഇതൊക്കെ സ്ക്രൂവാട്ടോ, സ്ക്രൂവാ.
നമ്മുടെ ആഭരണങ്ങളല്ല. ഉം. സ്ക്രൂ എല്ലാം അതിന്റെ കൂടെ ഉണ്ട്.
ഉണ്ട്. ഇതും വാതിലിൻ്റെ ആട്ടോ, ഡോറിൻ്റെ.
ഉം.
ഇത് വേറെ ഉണ്ടാവും. ദേ രണ്ടെണ്ണത്തിന് ഇത് ഇതിനായിരിക്കും.
ഉം ഉം ഉം. ഉം. ഓരോന്നും അമ്മയ്ക്ക് നല്ല ഗ്രാഹ്യ ഇപ്പോ.
ഉം, ഉം. അല്ല, ഇത് ഇത് ഇത്
അപ്പൊ ഇതൊക്കെയാണ് ആഭരണപ്പെട്ടിക്കകത്തുള്ളത്.
ആഭരണപ്പെട്ടിക്കുള്ള ഉള്ളത്.
ഏതിന്റെ? വാതിലിന്റെ ആഭരണപ്പെട്ടിയിൽ.
പെട്ടിയിൽ നോക്കട്ടെ കേട്ടോ വലിപ്പങ്ങൾ.
ഇനി വാതിലിന് ഇതൊക്കെ ആഭരണമായിട്ട് വരും.
ദേ ഇതാ ഇതിൻ്റെ
ഉം. ഓരോന്നിനും അതിൻ്റെതായതുണ്ട്.
ഉണ്ട്. ഇത് ഇതിൻ്റെ ആയിരിക്കും നട്ടും ബോൾട്ട്. പിന്നെ ദേ വിജാഗിരി, അതൊക്കെ വിജാഗിരി പിന്നെ മൂന്നെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്.
ആ, അതൊക്കെ അവർ തരംതിരിച്ചെടുത്തോളും. ഉം.
അപ്പോൾ ഒരെണ്ണം കൂടെ മേടിച്ച് അപ്പം നാലെണ്ണം വെക്കണമെന്നാണ് പറഞ്ഞ കേട്ടത് വാതിലിന്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ എന്താ പറഞ്ഞത്. ദേ അതിൻ്റെ നെട്ടുകളാണ്, തുറക്കാൻ പറ്റും.
അപ്പോൾ സ്മൂത്തായിട്ട് തുറക്കാൻ പറ്റുമോ അത്?
അത് അതിൻ്റെ ഇതാട്ടോ. അതാ ഇതൊന്ന് നോക്കട്ടെ കേട്ടോ.
ഉം.
അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. പണികളൊക്കെ നടക്കുന്ന കാരണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ Day in My Life. സാധാരണ ചെയ്യുന്ന ഒരുപാട് ജോലികളേക്കാൾ കൂടുതൽ അഡീഷണൽ ഒത്തിരി ജോലികൾ കടന്നു വരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേ നാളുകളത്തെ ആ വർക്കുകളെല്ലാം അവസാനിച്ചു. പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്ന വീഡിയോസിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി നാളെ കാണാം. അതുവരേക്കും bye, take care, see you.